ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ പെർസ്പെക്റ്റീവിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതായത് ഇപ്പോൾ എല്ലാവരും എഡ്യൂക്കേഷന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ ചേർക്കണം, അങ്ങനെയുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. പത്രത്തിലാണെങ്കിലും ഞാൻ ന്യൂസൊക്കെ കാണുമ്പോൾ അതിൽ മിക്കയിടത്തും സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകൾ പൂട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ന്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറേ നാൾ മുന്നേ തൊട്ടേ ഉള്ള എൻ്റെ തോട്ട്സാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് 100% ശരിയാണെന്ന് എനിക്കുള്ളത് കൊണ്ടും ആ രീതിയിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര പേർക്ക് ഇതായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഒരു അഭിപ്രായങ്ങളിൽ 100% ഓക്കെയാണ്. എൻ്റെ ഹസ്ബൻഡും. ഞാൻ ഈ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞപ്പം അതിനോട് കംപ്ലീറ്റ്ലി യോജിക്കുന്ന ഒരു അഭിപ്രായം തന്നെയാണ് പുള്ളിയും എന്നോട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് എല്ലാവരും ഇപ്പോൾ CBSE അല്ലെങ്കിൽ ICSE സിലബസിലാണ് മക്കളെ കൊണ്ട് ചേർക്കുന്നത് അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നുവെച്ചാൽ എല്ലാവരും അവിടെ നോക്കുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജാണ്. മുന്നോട്ട് ലാംഗ്വേജ് വേണം, ശരിയാണ്. നമുക്ക് ഇനി മുന്നോട്ട് നേരത്തെ ഉള്ളതിനേക്കഴിഞ്ഞും കോമ്പറ്റീഷനാണ് മുന്നോട്ട് ലൈഫിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഒരു ജോലി കിട്ടണമെങ്കിൽ മുന്നോട്ട് എല്ലാ കാര്യത്തിലും ലാംഗ്വേജ് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എനിക്കാണെങ്കിലും ഇതുണ്ടായിട്ടുണ്ട്. ഞാൻ BA English ലിറ്ററേച്ചറായിരുന്നു. എനിക്ക് ഇംഗ്ലീഷിനോട് ഭയങ്കര ഒരു പാഷനായിരുന്നു നേരത്തെ തൊട്ടേ. ചെറുപ്പം തൊട്ടേ എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതെൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിലും എനിക്ക് ഹാൻഡ് റൈറ്റിങ്ങിലൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഇഷ്ടമായിരുന്നു. അപ്പം പക്ഷേ ഞാൻ പഠിച്ചിട്ടുള്ളത് സാധാരണ സ്റ്റേറ്റ് സിലബസിലാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ എൻ്റെ BA English literature കഴിഞ്ഞിട്ട് ഞാൻ MBA ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഒന്നും ഒരു ലാംഗ്വേജ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഇംഗ്ലീഷിന് ഒരുപാട് എനിക്കിഷ്ടമായിരുന്നു, ഞാൻ ഒരുപാട് വായിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഇൻ്റർവ്യൂസിനൊക്കെ പോയിട്ട് എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഒരിടത്തും ചില കമ്പനികൾ ചിലപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് റിജക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ലാംഗ്വേജ് വെച്ചിട്ട് എനിക്ക് ഇതുവരെ എനിക്ക് ജോലി കിട്ടാതെ ഇരുന്നിട്ടില്ല. ഞാൻ HR ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ പക്ഷേ ആ ഒരു രീതിയല്ല ഇനി മുന്നോട്ട് വരുന്നത്. ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ വേൾഡാണ്. പക്ഷേ ഞാൻ എൻ്റെ മോനെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത് CBSE സിലബസിലായിരുന്നു കേട്ടോ. അപ്പം അവിടുത്തെയുള്ള ഒരു 2-3 വർഷത്തെ എക്സ്പീരിയൻസ്, 3-4 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എനിക്കിത് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. നമുക്ക് ഉള്ളിലുള്ളൊരു കാര്യം ഷെയർ ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ ചേർക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ഹസ്ബൻഡ് പുറത്താണല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാൻ തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് എപ്പോഴും. സ്കൂളിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പോകുന്നത്, ചേർക്കാൻ പോകുന്നത് എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ CBSE സ്കൂളിലായിരുന്ന സമയത്തെയും ഒരു കുറച്ച് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഡെയിലി എക്സാം ആയിരിക്കും, ഡെയിലി. എന്ന് വെച്ചാൽ അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പഠിത്തത്തിനാണ്. അപ്പോൾ എല്ലാവരും പറയും അങ്ങനെയല്ലേ വേണ്ടതെന്നുള്ളത്. അങ്ങനെയല്ല, പഠിത്തം വേണം, പക്ഷെ നമുക്ക് കുട്ടികൾക്ക് വേണ്ട ഒരുപാട് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്, അത് വേണം. എന്ന് വെച്ചാൽ ഈ പഠിത്തം കൊണ്ട് ബുക്കിലുള്ളത് മാത്രം പഠിച്ചിട്ട് ഒരിക്കലും ഒരു ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നില്ല. അല്ലാത്ത ആക്ടിവിറ്റീസ് ഉണ്ടാവണം. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാനുഷിക പരിഗണന നമുക്ക് ഉണ്ടാവണം, അല്ലേ? നമ്മളെല്ലാ സിറ്റുവേഷനുമായിട്ട് അഡാപ്റ്റ് ചെയ്യണം. ഈ ഒരു എന്താ ഈ CBSEയിൽ ICSEയിലൊക്കെ എനിക്ക് ഫീൽ ചെയ്തിട്ടൊരു ബ്രോയിലർ കോഴിയെ ഇങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ട് ഷേപ്പ് ചെയ്ത് വെക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഗവൺമെൻറ് സ്കൂളിലാണെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം ഓക്കെയാണ്. അവിടെ ലാംഗ്വേജ് ഈ പറയുന്ന പോലെ അവിടെ ഓക്കെ ആയിരിക്കത്തൊന്നുമില്ല. പക്ഷേ അല്ലാതെ എല്ലാ കാര്യങ്ങളും ആക്ടിവിറ്റീസ് ആണെന്നുണ്ടെങ്കിലും അവിടെ എല്ലാ തരത്തിലുള്ള കുട്ടികളും വന്ന് മിക്സപ്പായിട്ട് പഠിക്കും. അപ്പോൾ അവിടെ അവർ എന്താ പാവപ്പെട്ട കുട്ടികളെയും അല്ലാത്തവരെ എല്ലാ ഗ്രൂപ്പിലുള്ള ആളുകളെയും കണ്ട് മിങ്കിൾ ചെയ്ത് വരുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കിട്ടുന്ന ഈ ചോറും കാര്യങ്ങളൊക്കെ കഴിച്ച് എല്ലാം ഒരു മാനുഷികമായ ഒരു സൊസൈറ്റിയിൽ എങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ എല്ലാം കണ്ട് വളരുന്ന ഒരു സാഹചര്യം ഈ ഗവൺമെൻറ് സ്കൂളിൽ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു 3-4 വർഷത്തെ എക്സ്പീരിയൻസിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഒരു സ്കൂളിൽ CBSE സ്കൂളിൽ അങ്ങനെ ഒരു ഇതില്ല, ഒരു മാനുഷിക പരിഗണന ടീച്ചേഴ്സിനുണ്ടെങ്കിലല്ലേ കുട്ടികൾക്കത് ഉണ്ടാവുള്ളൂ. കാരണം അവിടെയും എല്ലാം ഇങ്ങനെ സ്ട്രിക്റ്റാണ് കേട്ടോ. അതായത് ഒരു ലോഡുണ്ടാവും പഠിക്കാനായിട്ടും, സെയിം ടൈം ഒരു ലോഡുണ്ടാവും ഹോംവർക്കുകൾ, സെയിം ടൈം എക്സാമും ഉണ്ടാവും. അതായത് കുഞ്ഞിന് 5 വയസ്സ് 6 വയസ്സ് 4 വയസ്സ് പ്രായമാണ്. ഈ ഉള്ള ഏജിലുള്ള കുഞ്ഞുങ്ങൾക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻസ് നടക്കണ കുറച്ച് ആക്ടിവിറ്റീസിലൂടെയൊക്കെ പഠിപ്പിക്കാനായിട്ടൊക്കെയാണ്. പക്ഷേ ഇവർക്ക് എപ്പോഴും വീട്ടിൽ വരുമ്പോൾ കുറേ ഉണ്ടാവും ഹോംവർക്കുകൾ. അപ്പം കുഞ്ഞ് പറയുന്നത് മടുത്തു, എനിക്ക് വയ്യ എന്നുള്ളൊരു കാര്യമാണ്. ഇതിലുപരി സ്ട്രെയിൻ നമുക്കാണ്, അമ്മമാർക്ക് ഭയങ്കര സ്ട്രെസ്സാണ് കേട്ടോ. ഞാൻ ആ സ്ട്രെസ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് എൻ്റെ പ്രഗ്നൻസിയിലാണ്. പിന്നെയെന്ന് വെച്ചാൽ അവിടെ കുഞ്ഞുങ്ങളിങ്ങനെ അനങ്ങാതിരിക്കണം, ഒന്ന് ഓടുകയോ ചാടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുപോലും ഒരു ഏറ്റവും വലിയ മിസ്റ്റേക്കാണ് അവിടെ. ഒരു തവണ എൻ്റെ മോൻ ഇങ്ങനെ ടൈ യൂണിഫോമിന് ടൈ എടുത്തിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്നോട് പിറ്റേ ദിവസം ടീച്ചർ വിളിച്ചിട്ട് പറയുകയാണ്, മോൻ ഇങ്ങനെ ടൈ എടുത്ത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നു, അതങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊരു തെറ്റാണെന്ന്. അപ്പം എനിക്ക് എൻ്റെ 6-7 വയസ്സുള്ളൊരു കുഞ്ഞ് ഒരു ടൈ എടുത്ത് ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ മിസ്റ്റേക്ക് ആവുന്നത്? അതൊരു ആക്ടിവിറ്റിയുടെ ഒരു ഭാഗമായിട്ട് കുഞ്ഞ് കൊച്ചിരുന്ന് കളിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ വടി പോലെ ഇങ്ങനെ ഇരിക്കണം, പഠിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ആക്ടിവിറ്റീസ് വേറെ എന്ത് ചെയ്താലും ചെറിയൊരു ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ അപ്പോൾ പേരൻസിന് ഇൻഫോം ചെയ്യുക. നമ്മൾ കുഞ്ഞുങ്ങളെ ഇങ്ങനെ പേടിപ്പിച്ച് എപ്പോഴും ഒരു ഫ്രീ അല്ല, കുട്ടികൾ ഒരിക്കലും ഒരു ഫ്രീ അല്ല.
എല്ലാ സ്കൂളുകളും ഇങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഗവൺമെൻറ് സ്കൂളിലുള്ള ആ ഒരു ഫ്രീഡം എന്നതിലുപരി കുറേയും കൂടി ഒരു ഞാൻ പറഞ്ഞ പോലെ എന്താ ഒരു ഹ്യൂമാനിറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഗവൺമെൻറ് സ്കൂളിൽ തന്നെ പറ്റുള്ളൂ എന്നുള്ളത്. പിന്നെ ഈ എല്ലാ ആൾക്കാരുടെയും ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ, ഇപ്പം ഞാൻ വേറെ സ്കൂളിലേക്ക് ചേർത്തപ്പം അവിടെ statesyllabus കേട്ടോ. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ വന്ന് പറയാം, അമ്മ അവിടെ ഒരു ഞാൻ കണ്ടതാണ് കേട്ടോ, ഒരു കൊച്ചിന് ചെരുപ്പൊന്നുമില്ല, സാധാ ഒത്തിരി പാവപ്പെട്ടൊരു വീട്ടിൽ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ആ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോടും പറയും, എൻ്റെ മോൻ വന്ന് പറയും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം. അപ്പം വണ്ടിയിൽ വന്നപ്പോൾ കൊച്ചിൻ്റെ വീടൊക്കെ കണ്ടു എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഇപ്പോഴാണെങ്കിലും ഞങ്ങൾ വിചാരിക്കുക ഹസ്ബൻഡ് പുറത്തുനിന്ന് വരുമ്പം കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് കൊടുക്കണം. നമ്മളങ്ങനെ ചെയ്യാറുമുണ്ട് കേട്ടോ. അതായത് അർഹിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കണം, അതിലാണ് കാര്യം. അല്ലാതെ അർഹതയില്ലാത്തവർക്ക് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്തകൾ ഇനി മുന്നോട്ട് ഒട്ടും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഹ്യൂമാനിറ്റി ആയിട്ടുള്ള ചിന്തകൾ ഉണ്ടാവണം കുഞ്ഞുങ്ങൾക്ക്. നല്ലതും ചീത്തയും കണ്ടാൽ മനസ്സിലാവണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും വന്ന് എന്തെങ്കിലും ഒന്ന് തല്ലുവോ വഴക്കുണ്ടാക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും അവനോട് പറയും, കരഞ്ഞിരിക്കരുത്, നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ നീ തുറന്ന് പറയണം, ആരോടാണെങ്കിലും എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് എൻ്റെ ചെറുപ്പത്തിലെ തൊട്ട് ഞാൻ കേട്ടുള്ളത്, ചെറുപ്പത്തിലെന്നല്ല, ആരെന്ത് പറഞ്ഞാലും മിണ്ടരുത്. എന്നുവെച്ചാൽ ഇപ്പം നമ്മുടെ നേരെ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് റിയാക്ട് ചെയ്യാൻ അറിയില്ല. ഇപ്പം വലുതായി എനിക്ക് രണ്ട് മക്കളായെങ്കിൽ പോലും നമ്മളോടൊരാൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ, അതായത് ഞാൻ എൻ്റെ കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നു, നമ്മളെ തിരിഞ്ഞു പോലും നോക്കാത്ത, ഒരു തരത്തിലും ഒരു ഹെൽപ്പും ചെയ്യാത്ത ചില ആൾക്കാരൊക്കെ വന്ന് നമ്മളെ അതും ഇതൊക്കെ ഇരുന്ന് പറയും. അപ്പോൾ നമ്മുടെ ചില ആൾക്കാരൊക്കെ പറഞ്ഞു തരുന്നത്, ആ നിന്നെക്കഴിഞ്ഞ് മൂത്ത ആൾക്കാരല്ല, അവർക്ക് എന്ത് പറയാനുള്ള അവകാശമുണ്ട്, എന്ത് പറയാനുള്ള അവകാശമുണ്ട് എന്നാണ്. അപ്പം ഞാൻ ഓർക്കും, ഞാനെന്താ മനുഷ്യനല്ലേ, എനിക്കെന്നാ ഫീലിങ്സ് ഇല്ലേ, നീ ആർക്കും എന്തും പറയാനുള്ള അവകാശമെന്ന് പറയുന്നത് അങ്ങനെയൊന്നും ആർക്കും ഇല്ല. പ്രായത്തിന് മൂത്താന്ന് വെച്ചിട്ട് ആർക്കും എന്ത് തോന്നിവാസം പറയാനൊന്നും ഒരു റൈറ്റ്സും ഇല്ല കേട്ടോ. നമ്മളെല്ലാവരോടും പെരുമാറേണ്ടത് മര്യാദയ്ക്കാണ്, റെസ്പെക്റ്റോട് കൂടിയാണ്. അത് ഇളയതാണെങ്കിലും മൂത്തതാണെങ്കിലും എല്ലാം. ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് പ്രായത്തിന് കൊടുക്കേണ്ടതൊന്നുമല്ല, ഒരാളുടെ പെരുമാറ്റത്തിനാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അത് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറയുന്നതാണ്. അതായത് പ്രായം കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് അയാളെ എടുത്ത് തലയെ നമ്മൾ റെസ്പെക്റ്റോട് കൂടി എപ്പോഴും കൊണ്ട് നടക്കണമെന്നൊന്നുമില്ല. ഒരാൾ ഒരു റെസ്പെക്റ്റ് അർഹിക്കുന്നുണ്ടെങ്കിൽ അത് അയാളുടെ പെരുമാറ്റത്തിനാണ്. അപ്പം ഒരുപാട് വാല്യൂസ് എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് സ്കൂളിൽ. പിന്നെയെന്ന് വെച്ചാൽ ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ കുറേയും കൂടി ഒരു എന്താ സോഫ്റ്റ് ഹാർട്ടഡ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ മോൻ പഠിച്ച ഒരു സ്കൂളിലായിരുന്നു, എന്നാ CBSE സ്കൂളിലായിരുന്നു, എന്താ രണ്ട് കുട്ടികളുമായിട്ട് അമ്മയും പോയി എന്താ റെയിൽവേയിൽ ക്രോസിൽ സൂയിസൈഡ് ചെയ്ത ആ ഒരു ന്യൂസൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ അങ്ങനെ ഒരു കാര്യം ഉണ്ടായതായിട്ടോ അങ്ങനെ ഒരു ടോക്ക് പോലും അവിടെ ഉണ്ടായില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടും ഹ്യൂമാനിറ്റി ഉള്ള ഒരു പ്ലേസായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല അത് ഈ ഒരു കാര്യങ്ങളിലും. അതുപോലെ അവിടെ ക്രിസ്മസിനും കാര്യങ്ങൾക്കുമൊക്കെ, ഇത് കോൺവെൻറ്റ് സ്കൂളാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിനൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ മോന് 4 വയസ്സൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ അബ്രോഡായിരുന്നു. അപ്പോൾ പ്രോഗ്രാംസൊക്കെ ചെയ്തിട്ട് നമുക്ക് വീഡിയോസ് അയക്കാൻ പറ്റും. അപ്പം എന്താ അവന് ഒരു ആദ്യമൊക്കെ ഒരു മടിയായിരുന്നു ഡാൻസ് കളിക്കാനായിട്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞ് പറഞ്ഞ് സെറ്റാക്കി ഡാൻസ് കളിപ്പിച്ചു. പക്ഷേ ആ വീഡിയോ അയച്ചു കൊടുത്തപ്പം അവർ പറഞ്ഞത് അവരുടേതായിട്ടുള്ള ചില സോങ്ങുകളുണ്ട്, അതുപോലെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ആ ഒരു വേഷം ഇട്ടെങ്കിലേ ആ ഒരു ഡാൻസ് ഞങ്ങൾക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, പിന്നെ അവരുടേതായിട്ടുള്ള ചേർച്ചിൻ്റെ സോങ്സ് വേണം, അങ്ങനെയുള്ള പല ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ളതല്ലേ എല്ലാ ജാതിയിലുള്ള ആൾക്കാരെ എല്ലാ മതസ്ഥരെ ഒരുപോലെ കാണുന്ന ഒരു, അത് സ്കൂളിൽ നിന്നല്ലേ പഠിപ്പിക്കേണ്ടത്. സ്കൂളിൽ നിന്നേ ഇങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി. ആ ഡാൻസ് പോലും ടെലികാസ്റ്റ് ചെയ്തില്ല കേട്ടോ. അതിൽ പിന്നെ എൻ്റെ മോൻ ഡാൻസ് ചെയ്തിട്ട് പോലുമില്ല. എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര നഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഒരു വിഷമവും ഇൻസൾട്ടും. ഞാനത് ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അവർ പറയുന്നത് ആ രീതിയിലുള്ള സോങ് വേണം, ആ സിനിമാ സോങ്സ് പറ്റില്ല. ഒരു 4 വയസ്സുള്ള കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റും? ചുമ്മാ തുള്ളി ഒരു സിനിമാറ്റിക് ഡാൻസ് അല്ലെങ്കിൽ സിനിമാ സോങ് ഇട്ടിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. അല്ലാതെ ഒരു ക്രിസ്ത്യൻ സോങ് ഇട്ടിട്ട് ആ ഒരു സോങ്ങിനൊന്നും ഡാൻസ് കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം എല്ലാം ആ ഒരു രീതിയിലേക്കാണ് ചിലപ്പോൾ കോൺവെൻറ്റ് സ്കൂളായതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ഇതാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ എല്ലാ സ്റ്റുഡൻസിനെയും ഒരുപോലെ പരിഗണിക്കുക, എല്ലാ ആക്ടിവിറ്റീസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുക, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. ഇപ്പോൾ അവിടെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പഠിത്തത്തിനാണ് ഇമ്പോർട്ടൻസ്, അല്ലാതെ സ്പോർട്സിൽ ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പം എൻ്റെ മോൻ നന്നായിട്ട് ഡ്രോയിങ് ചെയ്യും, സ്പോർട്സിന് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള അതിനും കൂടി ഒന്ന് ഫോക്കസ് കൊടുക്കുന്ന സ്കൂളുകളൊക്കെ പറയുന്നത് ഗവൺമെൻറ് സ്കൂളാണ്. ഇവിടെ അങ്ങനെ ഒരു ഇതില്ല, അങ്ങനെ ഒരു ഫോക്കസിങ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഒരുപാട് അപ്പം ഞാൻ നോക്കിയപ്പോൾ ആകെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളത് ആ ഒരു ലാംഗ്വേജിൻ്റെ കാര്യത്തിലാണ്. പക്ഷേ ഇത് പറ്റുന്നതിൻ്റെയും 100 ഇരട്ടി ഓവർലോഡാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ രണ്ടാം ക്ലാസ് ഒരു ഒന്നാം ക്ലാസ്സൊക്കെയുള്ള കുഞ്ഞിന് വലിയ വലിയ ഇംഗ്ലീഷ് സെൻറ്റൻസുകളൊക്കെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എനിക്ക് അത്രയും ഒരു ലോഡ് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ആ ഒരു പ്രായത്തിൽ 5 വയസ്സ് 6 വയസ്സ് ആ ഒരു പ്രായത്തിൽ കുറേയും കൂടിയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട്, എന്നുവെച്ചാൽ ഈ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്, അപ്പോൾ കുറേയും കൂടിയൊക്കെ ഫ്രീ ആയിട്ട് എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അവർക്ക് തോന്നണം, ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ തോന്നണം, അല്ലെ? കളിയിലൂടെയൊക്കെ പഠിക്കേണ്ട ഒരു സമയമാണ്. ഓവർലോഡ്, അതും ബാഗ് അതിലൊക്കെ ഉപരി ഉണ്ടല്ലോ, ബാഗ് എടുത്തിട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ പോകും. ഒട്ടും എനിക്ക് പോലും ഈവൻ എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്ക് പോലും ബാഗ് എടുത്ത് സ്കൂളിൽ കൊണ്ടുവിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് വെയിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വെയിറ്റാണ്. ഒരുപാട് പീരീഡ്സ് ഉണ്ട്. ഒരു ദിവസം എനിക്ക് തോന്നുന്നു 8 പീരീഡോ എന്താണ്ട് ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും പീരീഡ് ഉണ്ട്.
ആ ഒരു ലെവലാണ് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എല്ലാ വർഷവും വിചാരിക്കും മാറ്റണം മാറ്റണം എന്ന്, പക്ഷേ മാറ്റാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ വർഷം അത് ഞാൻ ചെയ്തു. അപ്പം എനിക്കൊരു സമാധാനമുണ്ട്. അതിലുപരി ഇവിടുത്തെ ടീച്ചേഴ്സ് ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഇപ്പോൾ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സിറ്റുവേഷൻസോ നമ്മുടെ വീട്ടിലെ സിറ്റുവേഷൻസൊന്നും ഇവരൊരിക്കലും അറിയാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ നമ്മളൊരു കുഞ്ഞിനെ പഠിപ്പിക്കുമ്പം എൻ്റെ ഒരു കൺസെപ്റ്റിൽ അങ്ങനെയാണ് കേട്ടോ. ഒരു അധ്യാപിക അല്ലെങ്കിൽ ഒരു സാറെന്നൊക്കെ പറയുമ്പം ഓരോ കുഞ്ഞിനെയും ഒന്ന് പേഴ്സണലായിട്ട് അറിയാനൊക്കെ ശ്രമിക്കണം. കാരണം ഇപ്പോഴത്തെ സമൂഹത്തിൽ വീട്ടിൽ നിന്ന് പോലും കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് അബ്യൂസ് നേരിടേണ്ട കാലമല്ലേ. അച്ഛനും കൊച്ചച്ഛനും ഒക്കെയാണ് കുഞ്ഞുങ്ങളെ ഇട്ട് ഓരോന്നൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഓരോ കുഞ്ഞിനും ഒരു പേഴ്സണൽ അറ്റൻഷൻ കൊടുക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതില്ല. ഈ ഒരു CBSE സ്കൂളിൽ അതില്ല, ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, റെയിൽവേ ക്രോസിൽ സൂയിസൈഡ് ചെയ്തവരുടെ കാര്യം, അങ്ങനെ ഒരു പേഴ്സണൽ അറ്റൻഷൻ ഇല്ല. അപ്പോൾ ഞാൻ പലപ്പോഴും നമുക്ക് ഇതൊന്നും പറയാനുള്ളൊരു സ്പേസും ഇല്ല. കാരണം ഒരു PTA meeting വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ചെന്നാണ് ടീച്ചറിനെ കാണേണ്ടത്. അല്ലാതെ പൊതുവായിട്ടൊരു മീറ്റിംഗ് വെക്കുവോ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ളൊരു അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു പേരൻസിന് അവിടെ ഒരു കാര്യങ്ങൾ പറയാനുള്ളൊരു ഫ്രീഡം അങ്ങനെയൊന്നും ഇല്ല അവിടെ. അവിടെ എന്തോ ഒരു എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിന്താഗതി എന്നല്ല, കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി വേണ്ട ഒരു ഫ്രീഡം ലെവലൊക്കെ ഉണ്ട്. അത് ഈ ഒരു പ്രായത്തിൽ ചെറുപ്പത്തിലാണ് ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ബേസിൽ കിട്ടി തുടങ്ങേണ്ട ഒരുപാട് വാല്യൂസ് ഉണ്ട്. അത് ഇപ്പം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ മോശമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ ആദ്യമേ അവിടെ റിയാക്ട് ചെയ്യണം, അല്ലാതെ പേടിച്ചിരിക്കരുത്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലാതെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഇങ്ങനെ റിസീവ് ചെയ്ത് മാത്രം ഇങ്ങനെ ഒരു ഡോള് പോലെ ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ അതിനെ ഹ്യൂമാനിറ്റി ഒന്നും പറയാൻ പറ്റില്ല. നമുക്കൊരു പേഴ്സണാലിറ്റിയൊക്കെ ഫോം ചെയ്യണം, അത് ഈ ഒരു പ്രായത്തിലേ ഉള്ളൂ. അപ്പം ഞാനെപ്പോഴും പറയുന്നത് ബോൾഡായിട്ടിരിക്കണം, ബോൾഡായിട്ടിരിക്കണം. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും എൻ്റെ മോനോട് പറഞ്ഞു കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ എനിക്ക് ബെറ്റർ ഓപ്ഷനായിട്ട് ഗവൺമെൻറ് സ്കൂള് ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. statesyllabus, സ്റ്റേറ്റ് സിലബസിൻ്റെ englishmedium ഞാനിപ്പോൾ സ്റ്റേറ്റിൽ തന്നെയാണ് ചേർത്തിരിക്കുന്നത്. പക്ഷേ ഈ കോൺവെൻറ്റ് സ്കൂൾ അങ്ങനെയൊന്നുമല്ല, ഗവൺമെൻറ് സ്കൂളാണ്. പക്ഷേ അത് CBSE സിലബസാണ് പഠിപ്പിക്കുന്നത്. CBSEയുടെ എല്ലാം കുറച്ചും കൂടി മിനിമലായിട്ടുള്ള ടെക്സ്റ്റുകളൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യമേ അവിടെ ചെന്നിട്ട് അവിടുത്തെ ടെക്സ്റ്റുകളും കാര്യങ്ങളും ഒക്കെയാണ് നോക്കിയത്, ടീച്ചേഴ്സിനെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ. ഗവൺമെൻറ് സ്കൂളിൽ CBSE സിലബസും statesyllabus അങ്ങനെയുള്ള ഇതൊക്കെ സ്കൂളുകളുള്ള അങ്ങനെയുള്ള കാര്യങ്ങളുള്ള സ്കൂളുകളും ഉണ്ട്. അപ്പോൾ കുറേയും കൂടി ബെറ്റർ ആയിരിക്കും നമ്മുടെ മക്കളെ അവിടെ ചേർത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എല്ലാവർക്കും ഈ ഒരു ഒപ്പീനിയൻ ആയിരിക്കണം എന്നൊന്നുമില്ല.
രണ്ടിടത്തും പഠിപ്പിച്ചപ്പോൾ ഉള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടിയാണ് ഷെയർ ചെയ്യുന്നത്. ഹ്യൂമാനിറ്റി ഒരുപാടുള്ള മനുഷ്യനെ ഞാനിവിടെ കണ്ടു. ഒട്ടും മനുഷ്യത്വമില്ലാത്ത മനുഷ്യനെ ഞാൻ അവിടെയും കണ്ടു. കുഞ്ഞുങ്ങൾക്ക് കുറേ കൂടി ഫ്രീഡം വേണം, കുഞ്ഞുങ്ങൾക്കൊന്ന് ശ്വാസം വിടാനായിട്ട് ഉള്ള ഒരു ഫീൽ ഇവിടെ ഞാൻ കണ്ടു. പിന്നെ അതിലുപരി ഞാൻ അതിലൊരു മനുഷ്യത്വം എന്താണെന്നുള്ളത് പഠിക്കണം. കുഞ്ഞുങ്ങൾ ഈ ബുക്കിൽ മാത്രം ഇരുന്ന് ഇങ്ങനെ കാണാതെ പഠിച്ചുകൊണ്ട് കാര്യമില്ല. അവർ പഠിക്കേണ്ട വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകൂടി ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ, റിലേഷൻഷിപ്പിൻ്റെ വാല്യൂസ്, ഇതൊക്കെ ഒന്നും ഞാൻ അവിടുന്ന് പഠിപ്പിച്ച് കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഒരു കാര്യങ്ങളേ ഇല്ല. അപ്പം ഇപ്പം ഞാനതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ച ഒരു കാരണം മുന്നോട്ട് നമ്മുടെ സമൂഹത്തിൽ ഇതൊക്കെ തന്നെയാണ് വേണ്ടതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് വേറെ വീഡിയോയിലൊക്കെ കാണാം. ബൈ.